B J പിക്ക് ഒരു സ്വാധീനവുമില്ലാത്ത വയനാട്ടിലല്ല രാഹുൽ ഗാന്ധിയോ പ്രിയങ്കയോ സ്ഥാനാർത്ഥിയാവേണ്ടതെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് സി പി ഐ നേതാവ് ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ എല്ലാ കുറ്റങ്ങളും സി പി എമ്മിനു മേൽ അടിച്ചേൽപ്പിക്കാനാകില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ഞങ്ങൾ അപ്പോഴും എപ്പോഴും പറയുന്നു, കോൺഗ്രസ് രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയിലെന്ന് പെരുമാറി വയനാട്ടിൽ. വേറൊന്നുകൊണ്ടുമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് ഞങ്ങളും കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ, ആ മുന്നണിയുടെ ഏറ്റവും ശോഭിക്കുന്ന മുഖമാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ നിർണായകമായ ഒരു രാഷ്ട്രീയ സമരത്തിന്റെ ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി ആക്കേണ്ടത് എവിടെയാണ്? രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം. ഏത് മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥി, ആ തീരുമാനം എടുക്കാനുള്ള സമ്പൂർണ്ണ അവകാശം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഞങ്ങളതിനെ അംഗീകരിക്കുന്നവരാണ്. പക്ഷെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ ഇത്രയും നിർണായകമായ ഒരു പൊളിറ്റിക്കൽ ബാറ്റിലിൽ മത്സരാർത്ഥിയായിട്ട് വരുമ്പോൾ ആ മത്സരത്തിന്റെ വേദി എവിടെയായിരിക്കും? അത് ആ രാഷ്ട്രീയ സമരത്തിന്റെ ഫോക്കൽ പോയിന്റായ ബി ജെ പിക്ക് ശക്തിയേറെയുള്ള നോർത്ത് ഇന്ത്യ ആകണമോ, അതോ ഒരിക്കലും ബി ജെ പി ജയിക്കില്ല എന്നുറപ്പുള്ള വയനാട്ടിലാകണമോ? അവിടെയാണ് ഞാൻ ചോദിച്ചത്. കോൺഗ്രസ് പാർട്ടിയുടെ പൊളിറ്റിക്കൽ വിസ്ഡം അതാണ് പ്രകടമാക്കേണ്ടത്. എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതെല്ലാം സി പി എം ആണ് എന്ന് പറയാൻ തെളിവുകളില്ലെങ്കിൽ പറയാൻ പറ്റില്ല. ബോംബിൻ്റെ പുറകിൽ ആരായാലും ശരി, ബോംബ് രാഷ്ട്രീയത്തെപ്പറ്റി സി പി ഐക്ക് ഒരു അഭിപ്രായമുണ്ട്, നിലപാടുണ്ട്. ആ നിലപാട് ബോംബിൻ്റെ രാഷ്ട്രീയം, ഏത് ബോംബായാലും ബോംബിൻ്റെ രാഷ്ട്രീയം, അത് ലെഫ്റ്റ് രാഷ്ട്രീയമല്ല. ഇടതുപക്ഷം ബോംബിൻ്റെ പക്ഷമല്ല. ഇടതുപക്ഷം ചിന്തയുടെ, ആശയത്തിൻ്റെ, ആശയ സമരത്തിൻ്റെ പക്ഷമാണ്. ആശയ സമരത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ കെൽപ്പുള്ള ഇടതുപക്ഷത്തിന് ബോംബിൻ്റെ മാർഗം സ്വീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ബോംബുകളുണ്ടാക്കി ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടിയെ രക്ഷിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ബോംബുണ്ടാക്കുന്ന അവരുടേത് മാത്രമാണ്. ആ ചിന്തയുമായി ഒരിക്കലും സി പി ഐക്ക് ബന്ധമില്ല.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.